ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന് വീട്ടിലെ ജോലിയൊക്കെ ഒതുക്കിയിട്ട് ഇന്നെനിക്ക് ജോലിയില്ല. അപ്പം ഞാൻ മോളുടെ അടുത്ത് മരുമോളുടെ അടുത്തോട്ട് പോകാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ കുറേ തുണികളുണ്ടായിരുന്നു കഴുകിയിടാൻ. അപ്പോൾ മോള് നൈറ്റ് കഴിഞ്ഞ് വന്നതായിരുന്നു. അത് തന്നെയല്ല, അവൾക്ക് സുഖമില്ല. അപ്പം അവളെ അത് ഏൽപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ച് പിന്നെ തുണിയൊക്കെ ഞാൻ ഉണങ്ങി പറക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉണങ്ങി പറക്കി വന്നപ്പോഴത്തേക്ക് ഒരു മണി കഴിഞ്ഞു. അപ്പം ഞാൻ അവളെ വിളിച്ച് ചോദിച്ചപ്പം പറഞ്ഞു, കുഴപ്പമില്ല അമ്മേ, ഞാനിവിടെ ഇരിക്കുവാന്ന് പറഞ്ഞു. അമ്മയ്ക്ക് പറ്റുമെങ്കിൽ വന്നാൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാനും പിന്നെ വിചാരിച്ചു എന്നാൽ ഇവിടെ അങ്ങ് ഇരിക്കാം, ഇനി അങ്ങോട്ട് ഓടി പിന്നെ വൈകുന്നേരം പിന്നെയും തിരിച്ചിങ്ങോട്ട് ഓടണം. അപ്പോൾ അങ്ങ് മടിച്ചു. പോവുകയാണെങ്കിൽ രാവിലെ അങ്ങ് പോവുമായിരുന്നെങ്കിൽ അങ്ങ് പറ്റിപ്പോയേനെ. രാവിലെ പോകാഞ്ഞുകൊണ്ട് അത് ശരിയായില്ല. തൊണ്ട അടയ്ക്കുന്നുണ്ട് കേട്ടോ, അതാണിങ്ങനെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? പിന്നെ വീഡിയോസ് പിന്നെ കഴിഞ്ഞ ദിവസത്തെ ഇച്ചിരി ഒരു ഇച്ചിരി വീഡിയോസും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതന്ന് ഇടാൻ പറ്റിയില്ല. അപ്പോൾ അതും കൂടെ ചേർത്തിട്ടാണ് ഞാൻ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ മോൾക്ക് കൊണ്ടുപോകാനായിട്ട് വൈകുന്നേരം ചോറും വെച്ച് മോരുകറി വെച്ചു. പിന്നെ ചെറുപയറും മുരിങ്ങയിലയും കൂടി ഇട്ട് ഞാനൊരു തോരൻ വെച്ചു. അത്രയാണ് മോൾക്ക് കൊണ്ടുവന്നിരുന്നത്. പിന്നെ ഇന്നലെ വൈകിട്ട് വെച്ച ചിക്കൻ കറി ഇച്ചിരി ഇരിപ്പുണ്ട്. അപ്പോൾ അത് മതി അവരുടെ അച്ഛന്. ഇനിയിപ്പം മീൻ വാങ്ങിച്ചുകൊണ്ട് വരും, അതിനി കറി വെക്കണം. പിന്നെ ഇതാണ് ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ എന്ന് പറഞ്ഞത്, ഞങ്ങൾ വീട്ടിലോട്ട് പോയത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ഇരുന്ന് ചോറ് കഴിച്ചു. അവിടെ അങ്ങനെ ഇങ്ങനെയായിരുന്നു ചോറ് കഴിക്കുന്നത്, എല്ലാവരും കൂടെ ചോറ് കഴിച്ചു. വീഡിയോ എടുത്തപ്പോൾ അലച്ച് പിള്ളേർ. പിന്നെ ഞങ്ങൾ വൈകുന്നേരം കഴിഞ്ഞ ദിവസം അമ്മയുടെ അടുത്ത് പോയിട്ട് വന്നപ്പോൾ മഴയായിരുന്നു. അപ്പോൾ ആ വീഡിയോയും കൂടാണിത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.